ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സിറ്റി ടൂറിൽ ഞാനുള്ളത് കിങ് ഫഹദ് റോഡിലാണ്. എട്ടുവരി പാതയുള്ള റിയാദിൻ്റെ നഗരഹൃദയത്തിലൂടെ പോകുന്ന ഒരു പ്രധാന സ്ട്രീറ്റാണ് kingfahd road. എപ്പോഴും ട്രാഫിക്കിൽ നല്ല തിരക്കുള്ളൊരു റോഡാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ യാത്രക്കാർ റിയാദിനകത്തേക്ക് വരാനും റിയാദിന് പുറത്തേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സിറ്റിയിലുള്ള റോഡാണ് kingfahd road. കൂടാതെ റിയാദ് എന്ന സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരത്തിലെ ഒരു പ്രധാന ഹൃദയഭാഗമാണ് ഈ റിയാദ് kingfahd road കടന്നു പോകുന്ന പ്രദേശങ്ങൾ. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ റിയാദിൻ്റെ ഐക്കണുകളായ ടവറുകൾ, ഹോട്ടലുകൾ ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ നല്ലൊരു കാഴ്ച നൽകുന്ന ഒരു ഏരിയയാണിത്. ഇപ്പോൾ kingfahd roadiലൂടെ ഞാനിനി അടുത്ത് ഈ പാലം കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി മക്ക റോഡിലേക്ക് പ്രവേശിക്കാനുള്ള എക്സിറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് വളരെ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് നല്ലൊരു സിറ്റി ടൂറുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്ത് കൂടെ കൂടണേ, സപ്പോർട്ട് ചെയ്യണേ. भाइयों बहनों सब आप लोग मेरा चैनल को सपोर्ट कीजिए.